പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ ഓഗസ്റ്റിൽ പ്രഖ്യാപിക്കുമെന്ന റിപ്പോർട്ടുകൾ വന്നതിന് ശേഷം സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾ സജീവമായി കൊണ്ടിരിക്കുകയാണ്. മികച്ച നടൻ ആരാകുമെന്ന കാര്യത്തിലാണ് പ്രധാനമായും ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ നടന്മാരുടെയും ഗംഭീര പ്രകടനത്തിന് സാക്ഷ്യം വഹിച്ച വർഷമായിരുന്നു കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി നാല്. മമ്മൂട്ടി, ആസിഫ് അലി, ഫഹദ് ഫാസിൽ, വിജയരാഘവൻ, മോഹൻലാൽ, ടൊവിനോ തോമസ് എന്നിങ്ങനെ നിരവധി പേരുകളാണ് പ്രധാനമായും ഉയർന്ന് കേൾക്കുന്നത്. മമ്മൂട്ടിയുടെ പേര് ഇത്തവണയും സാധ്യതാ പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ട് എന്നതാണ് പ്രത്യേകത. ഭ്രമയുഗം സിനിമയിലൂടെ മമ്മൂട്ടിക്ക് ഇത്തവണ പുരസ്കാരം ലഭിക്കുമെന്നാണ് ആരാധകരും പ്രേക്ഷകരും ഏറെ പ്രതീക്ഷിക്കുന്നത്. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മികച്ച നടനുള്ള സംസ്ഥാന അവാർഡ് ആറാമത്തെ വട്ടവും മമ്മൂട്ടി സ്വന്തമാക്കിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് എന്നീ വർഷങ്ങളിലും മലയാളത്തിന്റെ സൂപ്പർ താരം മമ്മൂട്ടിയുടെ പേര് സാധ്യതാ പട്ടികയിൽ ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നൻപകൽ നേരത്ത് മയക്കം എന്ന ചിത്രത്തിലൂടെയും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കാതലിലൂടെയുമായിരുന്നു മമ്മൂട്ടി.